കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്ന് മലയാളികൾ സ്ഥിരമായിട്ട് കേൾക്കുന്നൊരു വാക്കാണ്. അതേപോലെ തന്നെ കുറച്ച് ആളുകളുണ്ട് കേരളത്തെ ഒരു രാജ്യമായി കിട്ടിയാൽ അത്രയും നല്ലത് എന്ന് കരുതുന്ന ആളുകൾ. ഇത്തരം ആളുകൾക്കൊക്കെ തന്നെയുള്ള മുഖത്തേറ്റൊരു അടി കൂടിയാണ് നമ്മുടെ വയനാട്ടിലെ ദുരന്തമുഖത്തുള്ള കാഴ്ചകൾ എന്ന് പറയുന്നത്. മറ്റൊന്നുമല്ല, ആ ഒരു വാർത്ത വന്ന സമയത്ത് തന്നെ നമ്മളെല്ലാവരും തന്നെ വലിയ സങ്കടത്തോടു കൂടി കണ്ടോണ്ടിരിക്കുമ്പോൾ നിമിഷങ്ങൾക്കകം തന്നെ മറ്റൊരു വാർത്ത നമ്മൾ കേട്ടു. നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം ദുരന്തമുഖത്തേക്ക് എത്തിയിരിക്കുന്നു എന്ന്. ഹെലികോപ്റ്ററുകളിലായിട്ട്, വിമാനങ്ങളിലായിട്ട്, ട്രക്കുകളിലായിട്ട്, സകല സംവിധാനങ്ങളുമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം ദുരന്തമുഖത്തേക്ക് എത്തിയെന്ന വാർത്ത നമ്മുടെ കേരളത്തിലെ പോലീസ് സംവിധാനങ്ങൾ, ഫയർഫോഴ്സ് സംവിധാനങ്ങൾ, സകല രാഷ്ട്രീയ പാർട്ടികളുടെ സന്നദ്ധ സംഘടനകൾ, ഒരുപാട് ആളുകൾ അവരൊക്കെ തന്നെ നോക്കുകുത്തിയായി നിൽക്കുമ്പോൾ നമ്മുടെ സൈന്യം സകല സംവിധാനങ്ങളുമായിട്ട് വന്ന് മുന്നോട്ട് പോവൽ തുടങ്ങുമ്പോഴാണ് കൃത്യമായിട്ടൊരു രക്ഷാപ്രവർത്തനവും സകല സംവിധാനങ്ങളും അവിടെ നടന്നിട്ടുള്ളത്. ഞാനൊരിക്കലും സകല രാഷ്ട്രീയ പാർട്ടികളുടെയും സന്നദ്ധ പ്രവർത്തകരെയോ അല്ലെങ്കിൽ പോലീസ് സംവിധാനത്തെയോ ഫയർഫോഴ്സ് സംവിധാനം ആരെയും താഴ്ത്തി കാണുകയല്ല, മറിച്ച് അവർക്കൊക്കെ തന്നെ പരിമിതികളുണ്ട്. അതൊക്കെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സംവിധാനങ്ങളുടെ പരിമിതികളൊക്കെ തന്നെയുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം അങ്ങനെയല്ല. സകല സംവിധാനങ്ങളുമായിട്ട് നമ്മുടെ നാടിന് വേണ്ടി, നമുക്ക് വേണ്ടിയിട്ട് ദുരന്തമുഖത്തേക്ക് പറന്നിറങ്ങിയതാണ്. ഓരോ രക്ഷപ്പെടുത്തലുകൾ നമ്മൾ വീഡിയോകളിൽ ഇങ്ങനെ കാണുമ്പോൾ കണ്ണുനീരോടുകൂടിയല്ലാതെ ഒരു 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 വീഡിയോ പോലും കാണാൻ സാധിക്കില്ല. അത്തരം വീഡിയോകളൊന്നും ഇവിടെ കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ സൈനികരുടെ മുഖത്തൊരു ഭാവവ്യത്യാസം പോലും ഇല്ലാതെ അവരിതൊക്കെ തന്നെ കൃത്യമായിട്ട് മുന്നോട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് അവർ ഭക്ഷണം കഴിക്കുന്ന വീഡിയോകളൊക്കെയുണ്ട്. വേദനയോടുകൂടി, സങ്കടത്തോടു കൂടിയിട്ട്, അതേപോലെ തന്നെ അഭിമാനത്തോടു കൂടിയിട്ട് നമുക്കെന്ത് പറ്റിയാലും നമ്മളെ തേടി ഈ രാജ്യത്തിന്റെ സൈന്യം എത്തുമെന്നുള്ള അഭിമാനവും ഇതൊക്കെ കാണുമ്പോൾ ഓരോ പൗരനും ഉണ്ടാവേണ്ടത് തന്നെയാണ്. അവിടെ ബൈലി പാലമൊക്കെ പണി പൂർത്തീകരിച്ചത് നമ്മളെല്ലാവരും തന്നെ കണ്ടു. ആ കുത്തൊഴുക്കിലൊക്കെ അവർ വളരെ വ്യക്തമായിട്ട് ആ ബൈലി പാലത്തിന്റെ പണി പൂർത്തീകരിച്ച് കണ്ണടച്ചു തുറക്കുന്നത് പോലെയാ ആ ബൈലി പാലത്തിന്റെ പണിയൊക്കെ പൂർത്തീകരിച്ചത്. ആ ഒരു പാലത്തിൽ നിന്നുകൊണ്ടുള്ളൊരു ഫോട്ടോയുണ്ട്. മേജർ സീതാ ഷെൽക്കെ എന്ന് പറഞ്ഞവരുടെ ഒരു ഫോട്ടോ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ തന്നെ വളരെ വലിയ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫോട്ടോ ഒക്കെ കാണുമ്പോൾ പകച്ചു നിൽക്കുന്ന ഒരു ജനതയ്ക്ക് എത്രത്തോളം പ്രതീക്ഷ ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. സകലതും നമുക്ക് തിരിച്ചു പിടിക്കാമെന്നുള്ളൊരു നിൽപ്പ അതാണ് നമ്മുടെ സൈന്യം. ആ നമ്മുടെ സൈന്യത്തിന്റെ ഓരോ വീഡിയോകൾ കാണുമ്പോൾ, ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ഒരുപാട് അഭിമാനം തന്നെയാണ്. ഈ സൈന്യത്തിന് രാഷ്ട്രീയം വെച്ചുകൊണ്ട് നന്ദി പ്രകടിപ്പിക്കാൻ സാധിക്കാത്തയും ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്ന വാക്കിനി ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ മുഖത്തടിയേൽക്കും എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നമ്മുടെ സൈന്യമാണ് ഈ ദുരന്തത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്ത് ശക്തമായിട്ട് ഹോസ്പിറ്റൽ സംവിധാ സകല സംവിധാനങ്ങളുമായിട്ട്, ഞാൻ വീണ്ടും എടുത്തു പറയാണ്, മറ്റാരും ഒന്നും ചെയ്തിട്ടില്ല എന്നല്ല, ഒരുപാട് പടി മുകളിൽ നിന്നുകൊണ്ട് തന്നെയാണ് സൈന്യം സകലതും ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ കൃത്യമായിട്ട് ഇങ്ങനെ നടക്കുന്നതിന് വെറുതെ സൈന്യം വന്ന് ചെയ്യല്ല. നമ്മൾ ആദ്യമേ ഓർക്കണം, നമ്മുടെ സർക്കാർ സംവിധാനങ്ങളോ ഒന്നും തന്നെ റിക്വസ്റ്റോ അഭ്യർത്ഥനയോ ഒന്നും നടത്തിയിട്ടല്ല അവർ വന്നത്. നമ്മുടെ നാട് അപകടത്തിലായത് അറിഞ്ഞവർ എത്തിയത് കൃത്യമായിട്ടുള്ള ഏകോപനങ്ങളിലൂടെ തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഇടപെടുന്നു. കേന്ദ്രമന്ത്രി george kurian അതുമായി ബന്ധപ്പെട്ട് അവിടേക്ക് പറഞ്ഞേക്കും. അദ്ദേഹം അവിടെയാണുള്ളത്. സകലതിനും ഏകോപനം ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. സകലതും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിരന്തരം കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ കൃത്യമായ ഇടപെടലുകൾ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി നമ്മൾ മലയാളികൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ചാളുകൾക്ക് കുരുപൊട്ടും, അതൊരു യാഥാർത്ഥ്യമാണ്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഈ ദുരന്തമുഖത്തേക്ക് മിനിറ്റുകൾ സൈന്യമെത്താൻ വൈകിയിരുന്നെങ്കിൽ നിങ്ങൾ ആരെങ്കിലും സൈന്യത്തിനെ തെറി വിളിക്കായിരുന്നില്ല. നേരെ ആദ്യം വിളിക്കുക രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യെ, അതിനുശേഷം സൈന്യത്തെയും വിളിക്കും. എന്നാൽ നിമിഷങ്ങൾക്കകം നമ്മുടെ സൈന്യം എവിടെ എത്തി? സകല സംവിധാനങ്ങളും ഒരുങ്ങിയതില് ഒരുക്കിയതില് കൃത്യമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കേണ്ടത് തന്നെയാണ്. ഇതൊക്കെയാ നമ്മൾ എല്ലാ സമയങ്ങളിലും പറയാറുള്ളത്, പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതമെന്ന്. ഇത് മാത്രമൊന്നുമല്ല, ഈ അടുത്തായിട്ട് കുവൈത്തിലൊരു തീപിടുത്തമുണ്ടായിരുന്നു. അന്ന് ഇന്ന് വയനാട്ടില് george kurian നിൽക്കുന്നത് പോലെ തന്നെ, കേന്ദ്രമന്ത്രി സഹമന്ത്രി നിൽക്കുന്നത് പോലെ തന്നെ നമ്മുടെ രാജ്യത്തെ വിദേശകാര്യ സഹമന്ത്രിയെ അടിയന്തരമായിട്ട് കുവൈത്തിലേക്ക് പറഞ്ഞയച്ചു. കുവൈത്തിൽ നിന്ന് നമ്മുടെ യുദ്ധവിമാനത്തിൽ അവിടെ പരിക്ക് പറ്റി അവിടെ അപകടത്തിൽ മരണപ്പെട്ട സകലരെയും വളരെ പെട്ടെന്ന് നമ്മുടെ രാജ്യത്തെത്തിച്ചതും നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ രാജ്യം അതിശക്തമാണ്. നമ്മുടെ നാടിന്, നമ്മുടെ ആളുകൾക്ക് വേണ്ടി, രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടിയിട്ട് എന്തിനും നമ്മുടെ രാജ്യം തയ്യാറാണ്. സകലതിനെയും നേരിടാനുള്ള സകല സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതൊക്കെ ഈ ഒരു വീഡിയോകളൊക്കെ കാണുന്ന സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തിൻ്റെ സൈന്യത്തിന്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് ഒരു മലയാളി എന്ന നിലക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും നന്ദിയും രേഖപ്പെടുത്തുന്നു.